ഇന്ന് നമുക്ക് നല്ല ബീഫിൻ്റെ രുചിയിൽ നമുക്ക് സോയാ ചങ്ക്സ് കുരുമുളകിട്ട് വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് സോയാ ചങ്ക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 3-4 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഉപ്പ് ചേർത്ത് ഒരു 15 മിനിറ്റ് നേരം കുതിർത്ത് വെക്കാം. പിന്നെ നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഇത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി ഇത് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് 2 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 10-15 ചെറിയുള്ളി തൊലി കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കാം. പിന്നെ നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് 2 വിസിൽ കഴിഞ്ഞ് എടുക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഒക്കെ വാട്ടിയെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമുക്ക് ഒരു തക്കാളി കൂടി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നന്നായി വാട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച സോയാ ചങ്ക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ വെള്ളം നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇത് നമുക്ക് മൂടി വെച്ച് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ടേസ്റ്റിയായ സോയ ചങ്ക്സ് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ വീണ്ടും വരാം. ബൈ.